ഇത് നമ്മൾ വളരെ എളുപ്പത്തിൽ പുട്ടുപൊടിയൊക്കെ ചേർത്തിട്ടുള്ള നെയ്പ്പത്തൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ ഐറ്റമാണ്. മാത്രമല്ല ഇതിൻ്റെ കൂടെ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. നമ്മൾ സാധാരണ അരി അരച്ചിട്ടോ അരിപ്പൊടിയൊക്കെ വെച്ച് ചേർത്തിട്ടല്ലേ ചെയ്യുന്നത്. ഇത് നമ്മൾ പുട്ടുപൊടിയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ, അധികം എണ്ണയൊന്നും കുടിക്കാതെ. ആദ്യം തന്നെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ 2 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. ഞാനിവിടെ ഇത് പുട്ടുപൊടിയാണ് കേട്ടോ, തരിയുള്ള പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പുട്ടുപൊടി എടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എണ്ണയൊന്നും അധികം കുടിക്കാതെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട്. 1.5 കപ്പ് പുട്ടുപൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ, 1.5 കപ്പ്. ഇതിലേക്ക് 1/2 കപ്പ് പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, അരിപ്പൊടി. ഇത് രണ്ടും നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന പുട്ടുപൊടിയും പത്തിരിപ്പൊടിയൊക്കെ തന്നെ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് 1/2 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മൾ വെച്ചിട്ടുള്ള വെള്ളം നല്ലോണം തിളച്ച് വരും. അത് ചൂടോടുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. 2 കപ്പ് മുതൽ 2.5 കപ്പ് വരെ വെള്ളം നമ്മൾക്കിതിൽ ആവശ്യമായിട്ട് വരും കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ 2 കപ്പ് വെള്ളത്തിൽ തന്നെ ഇത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ചൂടോടുകൂടി തന്നെ പെട്ടെന്ന് തന്നെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, ഒന്ന് അടച്ച് വയ്ക്കാം. ഞാനിവിടെ ഒരു 1/4 കിലോനോളം തന്നെ ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇട്ട് കൊടുത്ത് ഇനി അര മുറി തേങ്ങ ചിരവിയതും ഇതിലേക്ക് ജീരകമാണ് കേട്ടോ, 1/2 സ്പൂണോളം ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതിനൊന്ന് ഒതുക്കിയെടുക്കാം. നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കുറച്ചെടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരച്ചെടുക്കുമ്പോൾ തന്നെ, ഒരുപാട് അരച്ചെടുക്കല, ഒതുക്കിയെടുക്കുമ്പോൾ തന്നെ കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഇതിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ അധികം വെള്ളം കുറച്ചൊന്നിങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു കൂട്ടുണ്ടല്ലോ, ചെറിയ ഉള്ളി നമ്മൾക്ക് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒത്തിരി ചൂടാറിപ്പോവരുത് കേട്ടോ നമ്മുടെ ഈ ഒരു അരിയുടെ കൂട്ട്. അപ്പോൾ ചെറിയ ഉള്ളിയുടെ മിക്സ് ചേർത്തതിന് ശേഷം കുഴച്ചെടുത്ത് 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി ഞാനിവിടെ ഒരു 3 മുട്ട ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വൈകുന്നേരം രാത്രിയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് മുട്ട ആയി വരുമ്പോഴേക്കും ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് 2 മീഡിയം സവാളയാണ് കേട്ടോ, നല്ല ചെറുതായിട്ട് കൊത്തി അരിയണേ. എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചി 1 സ്പൂണ് ചതച്ചെടുത്തത്, വെളുത്തുള്ളി 1 സ്പൂണ് ചതച്ചെടുത്തത്, പച്ചമുളക് ഒരു 3 എണ്ണം, കറിവേപ്പില ഒരു പിടി, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വീഡിയോ ഓഫായി പോയിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഞാൻ എടുത്തിട്ടുള്ള അളവ്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന വരെ നമ്മൾ ഇങ്ങനെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണേ. സവാള നന്നായിട്ട് വഴന്ന് വരണം. ഞാൻ ഇത് എടുത്തിരിക്കുന്ന അളവ് ഇതാ ഇത്രയാണ് കേട്ടോ. 3 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5-8 അല്ലി വെളുത്തുള്ളി. അപ്പോൾ ഇനി ഇത് നന്നായി വഴന്നതിന് ശേഷം 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂണോളം മുളക് പൊടി, 1/2 സ്പൂണോളം കുരുമുളകും പെരുംജീരകവും കൂടെ പൊടിച്ചെടുത്തതും ഒരു 3/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളകും പെരുംജീരകവും കൂടെ ഒരു 2 സ്പൂണോളം വെച്ച് ഒന്ന് ചൂടാക്കി പൊടിച്ച് വെച്ചതാണ് കേട്ടോ, അതാണിത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഈ പൊടികളൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ ഈ മുളക് പൊടിയുടെ ഒക്കെ ഒരു പച്ചമണം മാറും. മുളക് പൊടി നമുക്ക് കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 2 മീഡിയം തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ വീട്ടിലൊക്കെ ചെറിയ ഫങ്ഷനൊക്കെ ഉണ്ടാവുമോ, അതല്ലെങ്കിൽ നമ്മൾക്ക് ഫ്രീ ടൈം സൺഡേ ഒക്കെ ബ്രേക്ക്ഫാസ്റ്റിന് വൈകുന്നേരം ഫുഡൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു കിടിലനായിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു നാടൻ റെസിപ്പിയാണ്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പാൽ പിഴിഞ്ഞെടുത്തതാണ്. അതും കൂടെ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടായി വന്നാൽ മതി. ഇത് ഒരിക്കലും ഈ തേങ്ങാപ്പാലിങ്ങനെ തിളച്ച് വരേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി. ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ തന്നെ നമ്മൾക്ക് ഇതിൽ നമ്മൾ നേരത്തെ പുഴുങ്ങാൻ വേണ്ടി വെച്ച മുട്ട നന്നായിട്ട് ഞാനിവിടെ വരിഞ്ഞ് കൊടുത്തിട്ട് ഉണ്ട് കേട്ടോ, തൊലിയൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണേ. നല്ല ടേസ്റ്റാണുള്ള ഒരു കറിയും കൂടിയാണിത്. നമ്മൾ കൂടുതൽ മസാലയൊന്നും ചേർത്തിട്ടില്ല. പെരുംജീരകം കുരുമുളകും കൂടെ പൊടിച്ചത് മാത്രമേ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒരു പ്രത്യേക ഒരു രുചിയും മണമൊക്കെയാണ് കേട്ടോ ഇതിന്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഞാനിവിടെ നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അരിപ്പൊടി മിക്സ് ചെയ്തത് ആ കൂട്ട് ഇതുപോലെ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ കൂടുതൽ എടുക്കണം കേട്ടോ. ശരിക്കും ഇങ്ങനെ ഉരുളയാക്കി എടുത്തതിന് ശേഷം ഒരു വാഴയില ഇതുപോലെ വെക്കുകയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെയോ എന്തെങ്കിലും നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരൈറ്റം പത്തിരി ചുടുന്ന ആ ഒരു ഇതുണ്ടല്ലോ അതിന്റെ മേളിൽ വെച്ചിട്ട് ഇതുപോലെ മേലെയും വാഴയില വെച്ച് കൊടുത്ത് ഞാനിവിടെ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ ഒരിക്കലും പത്തിരി പ്രസ്സിൽ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. ഷേപ്പല്ല പറയുന്നത്, ഒരു ഭാഗം ഇങ്ങനെ കുറച്ചിങ്ങനെ ഭയങ്കര തിന്നായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ആയി വരില്ല. ഞാനിങ്ങനെയാണ് വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്തെടുക്കാറ്. ഫങ്ഷനൊക്കെ ഉള്ള സമയത്ത് വീട്ടിൽ ചെയ്തെടുക്കാറ് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ 2-3 എണ്ണം അടുപ്പിച്ച് ഉണ്ടാക്കിയതിന് ശേഷം പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സ്റ്റീൽ പ്ലേറ്റ് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്താലും മാത്രം മതിയാവും. ഒരുപാട് ഇങ്ങനെ തിന്നായിട്ടിരിക്കൊന്നും വേണ്ട, ചെറിയൊരു കട്ടി ഉണ്ടാവുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നാലഞ്ചെണ്ണം ഒരുമിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒരു സ്പൂണോളം നെയ്യ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു അര ലിറ്ററോ അല്ലെങ്കിൽ ഒരു കാൽ ലിറ്ററോ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കണം. എന്നാലാണ് ആ നെയ്യുടെ ഒരു മണമൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ നമ്മൾ ചെയ്യുന്ന ആ മിക്സിങ്ങൊക്കെ ശരിയായിട്ടുണ്ടെങ്കിൽ എണ്ണയിലിങ്ങനെ ഇട്ട് ഒന്ന് കുക്കായി വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊങ്ങി വരും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചട്ടകം കൊണ്ട് പതുക്കെ ഒന്നിങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. ഞാനിത് ചൂടോട് കൂടി തന്നെ എടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മൾ വീക്കെൻഡിലൊക്കെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ ചിക്കൻ കറി, അതുപോലെ തന്നെ ഇത് കറികളൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാം. മുട്ടക്കറിയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ എങ്ങനെ ഉണ്ടാക്കി വന്നാലും നമ്മളെ ഈ ഒരു അളവും അതുപോലെ തന്നെ കുഴക്കലൊക്കെ കറക്റ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പൊങ്ങിക്കിട്ടും. ഇത് ചെറിയൊരു യെല്ലോ ഷെയ്ഡൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നേരം ഒന്നിങ്ങനെ ഒന്ന് മൊരിയിച്ചെടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ അത്ര ആക്കുന്നില്ല. അപ്പോൾ കുറേ നേരം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇത് വളരെ നല്ലൊരു കോംബോ ആണ്. മുട്ടക്കറിയും പാലൊഴിച്ച മുട്ടക്കറിയും അതുപോലെ നെയ്പ്പത്തലും. എല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് ഇത് നല്ല കട്ടൻ ചായയുടെ കൂടെ കറികളൊന്നും ഇല്ലാതെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇത് ഈ ഒരു രീതിയിൽ തന്നെ നല്ല ചൂടോട് കൂടി നമ്മൾ പൂരി പോലെ ഇരിക്കും. നല്ല മണമാണ് കേട്ടോ ഇതിങ്ങനെ ഫ്രൈ ആയി വരുമ്പോൾ. ഇതുപോലെ ഉള്ളിലൊക്കെ ഇതാ ഇങ്ങനെ ഇരിക്കും, നല്ല ചൂടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് ഒന്നുമില്ലാതെ കറികളൊന്നുമില്ലാതെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇതൊരു പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. നമ്മുടെ മുട്ടക്കറി നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. തിളയ്ക്കാതെ തന്നെ ഇതിൻ്റെ ചൂടൊന്ന് ആറിയപ്പോൾ തന്നെ കുറച്ച് തിക്കായി വന്നില്ലേ. അപാര ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു കോമ്പിനേഷൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റം കൂടിയാണ് ഈ നെയ്പ്പത്തൽ എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടും പേടി കൂടാതെ നമുക്കിങ്ങനെ ഒരു കോമ്പിനേഷനൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.